നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞ ഒരു അർജന്റീനക്കാരൻ റയൽ മാഡ്രിഡിനെ തകർത്തു വിടുന്നു. യൂറോപ്പിൽ മുമ്പ് നമ്മൾ പലവട്ടം കണ്ടൊരു കാഴ്ചയാണ്. ലിയോ മെസ്സിയിലൂടെ നമ്മൾ എത്ര വട്ടം അത് കണ്ടിരിക്കുന്നു. വീണ്ടും ഇതാ ഒരു പത്താം നമ്പർ അർജന്റീനക്കാരൻ റയൽ മാഡ്രിഡിന് പണി കൊടുത്തിരിക്കുന്നു. ലിവർപൂൾ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തുമ്പോൾ കിടിലൻ പെർഫോമൻസ് ആണ് അലക്സിസ് മാക്കലിസ്റ്ററുടെ വക. അദ്ദേഹമാണ് അവരുടെ ആദ്യ ഗോൾ കണ്ടെത്തിയത്. അതുമാത്രമല്ല, കളിയിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെ യുവേഫ അദ്ദേഹത്തെയാണ് പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുത്തത്. യുവേഫയുടെ ടെക്നിക്കൽ ഒബ്സർവർ പാനൽ എന്തുകൊണ്ട് മാക്കലിസ്റ്ററെ പ്ലെയർ ഓഫ് the മാച്ചാക്കി എന്നുള്ളതിനെ കുറിച്ച് പറയുന്ന നിരീക്ഷണം ഇങ്ങനെയാണ്. He made clever movements throughout the game. മത്സരത്തിൽ ഉടനീളം അത്തരത്തിലുള്ള ക്ലവറായിട്ടുള്ള മൂവ്മെൻറ്റുകളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ള പാസുകൾ ബിറ്റ്വീൻ the ലൈൻസിൽ അദ്ദേഹം കൊടുത്തുകൊണ്ടിരുന്നു. കൂടാതെ ആ മികച്ച പെർഫോമൻസിൽ ഒരു വെൽ എക്സിക്യൂട്ടഡ് ഗോളിൻ്റെ തിലകക്കുറിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അലക്സിസ് മെക്കലിസ്റ്ററാണ് പ്ലെയർ ഓഫ് the match എന്നാണ് യുവേഫയുടെ ടെക്നിക്കൽ ഒബ്സർവർ പാനലിൻ്റെ നിരീക്ഷണം വന്നത്. അത്രയും മികച്ച പ്രകടനം തന്നെയാണ് താരം ഇന്നലെ നടത്തിയത്. കൃത്യമായ കണക്കുകളിലേക്ക് പോയാൽ എഴുപത്തിരണ്ട് ടച്ചുകൾ, ഒരു ഗോള്, രണ്ട് ഷോട്ട് ഉതിർത്തു, ഒന്ന് ഓൺ ടാർഗറ്റ്, രണ്ട് ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. അൻപത്തിയൊമ്പത് പാസുകളിൽ അൻപത്തിനാലും ആക്യുറേറ്റ് ആയിരുന്നു. ഒന്നേ പോയിന്റ് ഒന്നായിരുന്നു എക്സ്പെക്റ്റഡ് അസിസ്റ്റ്. എട്ട് പോയിന്റ് ആറാണ് സോഫാസ്കോർ ഡോട്ട് കോം നൽകിയ റേറ്റിംഗ്. ചുരുക്കത്തിൽ മിന്നും പ്രകടനം നടത്തി ഇന്നലെ റയൽ മാഡ്രിഡിനെ ലിവർപൂൾ വീഴ്ത്തിയതിൽ നിർണായക പങ്കാണ് അർജന്റീനക്കാരൻ പത്താം നമ്പറുകാരൻ Alexis Mac Allister വഹിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.